അക്കിത്തം സ്മൃതിക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഇന്നത്തെ പരിപാടിക്ക് സ്വാഗതം പറയുകയും ഒന്ന് രണ്ട് വാക്കുകൾ ആമുഖമായി പറയുക എന്നതുമാണ് എൻ്റെ ദൗത്യം. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ ലിറ്റററി ഫോറത്തിൻ്റെയും സാഹിതിയുടെയും നെടുന്തൂണായ ശ്രീ ഉണ്ണികൃഷ്ണൻ സാറാണ്. എഴുത്തുകാരനും വാഗ്മിയും ഗായകനും മികച്ച സംഘാടകനും സർവോപരി നല്ലൊരു മനുഷ്യസ്നേഹിയുമായ ശ്രീ ഉണ്ണികൃഷ്ണൻ സാറിനെ ഔപചാരികതയുടെ പേരിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ മുഖ്യ പ്രഭാഷകൻ മലയാള സാഹിത്യത്തിലെ അതികായനായ ശ്രീ എസ് കെ വസന്തൻ സാറാണ്. സാഹിതിയുടെ ഗുരുവായ സാറിന് ഒരു ആമുഖം ആവശ്യമില്ല എന്നറിയാം. മികച്ച മലയാള ചരിത്രാന്വേഷകനും അധ്യാപകനും എഴുത്തുകാരനും വാഗ്മിയുമായ വസന്തൻ സാറിനെ സ്നേഹാദരങ്ങളോടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. മലയാള കവിതയിലെ നിറസാന്നിധ്യമായ സാഹിതിയുടെ സ്വന്തം ഡോക്ടർ സി രാവുണ്ണി മാഷെ ഇന്നത്തെ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രമുഖ എഴുത്തുകാരനും അധ്യാപകനും സ്കോളറുമായ ശ്രീ ഷാജി പുതൂരിനെ ഇന്നത്തെ പരിപാടിയിലേക്ക് സാഹിതിയുടെ പേരിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രമുഖ എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ ദിനേശ് രാജയെ ഇന്നത്തെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി പ്രകാശിപ്പിക്കുന്നത് സാഹിതിയുടെ സിന്ദൂര തിലകമായ ശ്രീമതി മാധവിക്കുട്ടിയാണ് എന്ന് പറഞ്ഞു. മാധവിക്കുട്ടി ചേച്ചി ഇന്ന് വരുന്നില്ല എന്ന് ഇപ്പോൾ അറിഞ്ഞു. അതുകൊണ്ട് ആരാണ് നന്ദി പറയുന്നതെന്ന് വെച്ചാൽ അവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അതോ ഉഷ ടീച്ചർ തന്നെയായിരുന്നു.
അല്ലല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സഞ്ജയൻ അവാർഡ് നേടിയത് മുതൽ ആയ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠം നൽകി ആദരിപ്പിക്ക ആദരിക്കപ്പെട്ടത് വരെ എത്തിനിന്ന മഹാകവി അക്കിത്തം കരുണയുടെയും മാനവസ്നേഹത്തിൻ്റെയും ഉറവ വറ്റാതെ അവസാനം വരെ എഴുതിക്കൊണ്ടിരുന്നു. വിപ്ലവത്തിൻ്റെ മാറ്റൊലികൾ ഉൾക്കൊണ്ടപ്പോഴും ഒരു കുഞ്ഞു പൂവിനെ പോലും നുള്ളി നോവിക്കാതെ അദ്ദേഹം എഴുതിക്കൊണ്ടേയിരുന്നു. അക്കാരണത്താൽ തന്നെ പലപ്പോഴും അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് നടക്കേണ്ടി വന്നിട്ടുണ്ട്. എന്താണിങ്ങനെ കുത്തിയിരിപ്പ് എന്ന ചോദ്യത്തിന് ചിത്തഭ്രമമാണ് ഈയിടെ എന്ന് ഗഹനമായ സത്യത്തെ ലളിതമായി പറഞ്ഞ് ചിരിച്ച കവിയാണ് അക്കിത്തം. കടലോളം ആഴവും പരപ്പുമുള്ള അദ്ദേഹത്തിൻ്റെ കവിതകൾ ഇനിയും വരേണ്യ കവിത എന്ന ലേബലിലല്ലാതെ വായിക്കപ്പെടേണ്ടതും ആണ്.
കാലാതീതമായ കാവ്യബിംബങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ രചനകൾ സമ്മാനിച്ച ഇരുപതാം നൂറ്റാണ്ടിൻ്റെയും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെയും പ്രിയപ്പെട്ട മഹാകവിയുടെ വ്യക്തിത്വവും സാഹിത്യ സപര്യയും സാംസ്കാരിക പ്രവർത്തനങ്ങളും തത്വദർശനങ്ങളും ശാസ്ത്രബോധവും ഇന്നത്തെ സാഹിത്യ ചർച്ചയിൽ ഉൾപ്പെടും എന്ന് കരുതുന്നു. ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടി വിജയിപ്പിക്കുവാൻ എത്തിച്ചേർന്ന വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി.